വെക്കടാ വെടി.
നടൻ ബാലയുമായുള്ള വിവാഹബന്ധം വേർപെടുത്തുന്നുവെന്ന വാർത്തകൾ പുറത്തുവന്നപ്പോൾ മുതൽ സാമൂഹ്യമാധ്യമങ്ങൾ അമൃതയെ നോട്ടമിട്ടിരുന്നു. കമന്റുകളിൽ ആദ്യം പ്രതികരിക്കാതിരുന്ന അമൃത കാര്യങ്ങൾ കൈവിടുമെന്ന ഘട്ടത്തിലെത്തിയപ്പോഴാണ് പ്രതികരിച്ചത്. തന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജ് വഴിയാണ് അമൃത പ്രതികരിച്ചത്. തെറി പറഞ്ഞ് കമന്റിട്ടയാളുടെ പോസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് പരസ്യമായി ഷെയർ ചെയ്താണ് ഗായികയുടെ പ്രതികരണം. എത്ര വലിയ ഗായികയാണെങ്കിലും ഇനി യേശുദാസ് ആണെങ്കിലും സ്വന്തം ഇണയ്ക്ക് വേണ്ടെങ്കിൽ നാട്ടുകാർക്കും വേണ്ടെന്നാണ് കമന്റിട്ടത്. നിരവധി പേർ ഇയാളെ വിമർശിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടിരുന്നു. എന്നിട്ടും കമന്റുകൾ വന്നതോടെയാണ് അമൃത പ്രതികരിച്ചത്. വളരെ വേദനാജനകമാണിത്. ആദ്യം ഈ പോസ്റ്റ് അവഗണിക്കണമെന്നാണ് കരുതിയത്. എന്നാൽ അത് പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കണമെന്ന് തോന്നി. പോസ്റ്റിനെ എതിർത്ത എല്ലാവർക്കും നന്ദി. ഒരു സ്ത്രീക്കും ഈ അവസ്ഥ ഉണ്ടാകരുത്. സ്ത്രീകളെ ബഹുമാനിക്കണം. നാം എല്ലാം ഒരു അമ്മയുടെ ഉദരത്തിൽ നിന്ന് വന്നതാണ്. യേശുദാസ് സാറിനെ ഈ വൃത്തികെട്ട കമന്റിൽ വലിച്ചിഴച്ചത് ഒട്ടും ശരിയായില്ലെന്നും അമൃത ഫേസ്ബുക്കിലൂടെ അഭിപ്രായപ്പെട്ടു.